അപ്പോൾ നമ്മുടെ പരിപ്പ് നമ്മുടെ പരിപ്പ് Vada പക്കുവട പരിപ്പ് Vada പക്കുവട നമ്മുടെ വായിൽ ചടവട പട നമ്മുടെ വായിൽ ചടവട. ഹലോ, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പരിപ്പടി ഉണ്ടാക്കാൻ പോയാണ്, നല്ല പരിപ്പ് Vada. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ചെറിയുള്ളിയൊക്കെ നല്ല വൃത്തി കഴുകി വെച്ചിട്ടുണ്ട്. അത് അമ്മയും ലതിയെല്ലാം മുറിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പരിപ്പൊടി ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ചെറിയുള്ളി മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പറങ്കി അല്ലേ, നമ്മളെ പച്ചമുളക് റൗണ്ടിൽ മുറിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ പച്ചമുളക് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇഞ്ചിയെ ഇഞ്ചി കൊണ്ട് പെട്ടെന്ന് മുറിക്കട്ടെ. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില കറിവേപ്പിലയുണ്ട്. ഇതാ. അപ്പം നമ്മുടെ പരിപ്പ് വടയിൽ കൊണ്ടുവന്ന ചേരുവകൾ നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കറിവേപ്പില, ഇഞ്ചി ചെറുങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി കുറച്ചെണ്ണം ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കടലപ്പരിപ്പ് പുതിർത്ത് വെച്ചിനെ ഒരു രണ്ട് മണിക്കൂർ പുതിർത്ത് വെച്ചു. എന്നിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ടുണ്ട്.
ഊറ്റിക്കളഞ്ഞു.
ഇനി നമുക്ക് കുറച്ചെടുത്തൊന്ന് മാറ്റി വെക്കാം. ലേശം ഒരു പൊടി എടുത്തോ.
മതിയോ?
മതി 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 മതി. ബാക്കി നമുക്ക് പെട്ടെന്ന് ഒന്ന് അരച്ചെടുക്കേ. അപ്പം മാറ്റി വെച്ച പരിപ്പിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി,
ഉം.
ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ പച്ചപ്പറങ്കി, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില നല്ല കേട്ടോ. കറിവേപ്പില ടേസ്റ്റാണ്. നല്ല കൈ കൊണ്ട് ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ടാൽ, കുറച്ച് കായപ്പൊടിയേ ഇല്ലേ,
കായ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ ഇതായിട്ടേ. ഉം.
ആ ലേശം കായപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ല ഞെടി വൃത്തി ഞെട്ടിക്കോ കൈ കൊണ്ട്. ആ ഉള്ളികളൊന്ന് കൈ കൊണ്ട് ഒതുങ്ങിട്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് നമ്മുടെ ആട്ടമ്മ വേണ്ടിയിട്ട് ഒതുക്കിയെടുക്കാം അല്ലേ.
ഉം.
കുറച്ച് ഉപ്പ് അരക്കുന്നതിലേക്ക് ഇടുന്നുണ്ടേ. ഇടിയിട്ടാ മതിയാ? ആയാ
ആയി.
എന്നാ മാറ്റിക്കോ പാത്രത്തിലേക്ക്.
അമ്മ മതിയല്ലേ?
ആ മതി.
അമ്മേ
അപ്പോൾ നമ്മുടെ അരച്ച് വെച്ച പരിപ്പിലേക്ക് നമ്മൾ ഇതും കൂടി ഇട്ട് കൊടുക്കുക. നല്ലോണം കുഴച്ചോ. അപ്പോൾ അച്ഛൻ തീ കത്തിക്കുന്നുണ്ട്. കത്തൂല അച്ഛാ. ഇവർ രണ്ടാളും ഒന്ന് ചിരിക്കുന്നുണ്ട് അന്നേരം.
അച്ഛൻ മുമ്പ് കത്തിച്ചാലുണ്ട്, നമുക്ക് കത്താത്തത് അച്ഛന് പെട്ടെന്ന്.
അത് കത്തും. ഏ കത്തിച്ചു അച്ഛൻ.
അച്ഛനതുണ്ട്.
അച്ഛൻ കത്തിച്ചു.
അച്ഛൻ വേഗം കത്തിക്കും.
അച്ഛൻ വേഗം കത്തിച്ചുട്ടാ.
ആടെ കുളിക്കാൻ വെള്ളത്തിന് തീ കത്തിക്കുന്നുണ്ടെങ്കിൽ വേഗം.
ആ ചട്ടി വെക്ക്. ഏ ചട്ടി ചട്ടിയിട് ചട്ടിയിട്. നമ്മൾ ചട്ടി വെച്ച് കൊടുക്കാം. തീ നല്ലോണം കത്തുന്നുണ്ട്.
വെള്ളം വെട്ടിക്കോളും. ഞാൻ
എണ്ണ ഒഴിച്ചു കൊടുക്കാം.
പുറത്തേക്ക്
പോരട്ടെ പോരട്ടെ. എണ്ണ വയ്ക്കാൻ ഇവർക്ക് ഭയങ്കര മടിയാണ്.
മേ ആ ആയിക്കോട്ടെ, ഇന്നലെ ഞാൻ പൊട്ടിച്ചതാണ്.
അപ്പൊ ഇനി പരിപ്പൊടി ഉണ്ടാക്കാൻ കുറച്ചെടുക്കാം. നോക്കട്ടെ ഫസ്റ്റ്
അല്ല,
മറിച്ചിടാം. മറിച്ചിടാം.
അരച്ചിട്ടുണ്ട് അച്ഛാ.
നല്ലോണം മുരിയട്ടെ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ആയിട്ടുണ്ട്. ആയില്ല അച്ഛാ? അമ്മേ ആയി.
ആയിട്ടുണ്ടാവും.
ആയി ആയി.
വെള്ളം പറ്റില്ല ഇടല്ല, പാത്രം വരും.
രണ്ടാമത്തെ ട്രിപ്പ്.
നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും ആയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കേ നമ്മുടെ പരിപ്പുവട. ഉള്ളിൽ നല്ല വൃത്തി വന്നിട്ടുണ്ട്. നല്ല നല്ല
നല്ല ഫസ്റ്റ് നല്ല ഫസ്റ്റായിരുന്നു.
ശരിക്ക് ഉള്ളൻ ബന്ദിനി നല്ല ടേസ്റ്റ്.
നല്ല മതി.
ആ കുറച്ച് പരിപ്പ് ഇങ്ങനെ ഇട്ടുകൊണ്ട് നല്ല കളുമ ഇതുണ്ട് അല്ലേ?
അതെ.
കറുമുറ
ആ.
അമ്മിമ്മ അരച്ചിട്ട് ഗുണമുണ്ട് അല്ലേ?
പിന്നെ
അല്ല പരിപ്പെല്ലാം
ആ നല്ല പരിപ്പെല്ലാം കടക്കായി.
അല്ല അല്ല പരിപ്പെല്ലാം ഇങ്ങനെ ചതയും കൂടുതലേ.
ആ ചായ. ആ.
അമ്മിമ്മ അരച്ചോണ്ട് ഒതുക്കിയോണ്ട്.
ആ അതെ.
അപ്പൊ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. കുറച്ചും കൂടെ ആക്കുന്നുണ്ട്, അമ്മയാർന്ന് ആക്കുന്നുണ്ട് കുറച്ചും കൂടെ. എന്നാ പിന്നെ ശരി, താത്ത കൊടുത്താ അച്ഛാ താത്ത.